ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പള്ളത്താംകുളങ്ങര അമ്പലത്തിലെ ആനയൂട്ടാണ്. അങ്ങനെ ഇവിടെ രണ്ട് ആനകൾ വന്നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത് നിൽക്കുന്നത് മാവേലിക്കര ഗണപതിയും ഹരിപ്പാട് അപ്പുവാനയുമാണ്. അങ്ങനെ ഗജപൂജ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കൊതുക് കടിച്ചോ?
അപ്പോൾ അങ്ങനെ ആനയൂട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ആനകൾക്കും നല്ല രീതിയിൽ വയറ് നിറച്ച് ഫുഡ് കൊടുക്കുന്ന പരിപാടിയാണ്. അങ്ങനെ പള്ളത്താംകുളങ്ങര അമ്പലത്തിലെ ആനയൂട്ട് ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.